മലയാളത്തിൽ ഹിറ്റ് സിനിമകൾ ഒരുപാട് സമ്മാനിച്ച സംവിധായകനാണ് സംവിധായകൻ ഷാഫി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല സുഖകരമായിട്ടുള്ള വാർത്തകളല്ല കേൾക്കുന്നത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ സംവിധായകൻ ഷാഫി. അതീവ ഗുരുതരാവസ്ഥയിലാണ് തുടരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 16-നാണ് കടുത്ത തലവേദനയെ തുടർന്ന് ചികിത്സ തേടിയ ഷാഫിക്ക് ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തത്. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു ഷാഫി. ഒരുപാട് താരങ്ങളാണ് ഈ ഒരു അവസ്ഥയിൽ ഷാഫി ആശുപത്രിയിലായപ്പോൾ കാണാൻ വേണ്ടിയെത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അടക്കം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. വെന്റിലേറ്റർ സഹായത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഷാഫിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ ഗുരുതരമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളൊക്കെ. ഷാഫിക്ക് സാധ്യമായ ചികിത്സയെല്ലാം നൽകുമെന്നാണ് ഇന്നലെ ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കല്യാണരാമൻ, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, മായാവി എന്നിങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകളാണ് ഷാഫി മലയാളികൾക്ക് വേണ്ടി നൽകിയത്. ഷാഫിയുടെ ഈ ഒരു അവസ്ഥ പല മലയാള സിനിമാ താരങ്ങൾക്കും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം അടുത്ത സൗഹൃദം സൂക്ഷിച്ചവരാണ് പലരും ഷാഫിയോട്. ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു മമ്മൂട്ടിക്കൊക്കെ ഷാഫി. ആ ഷാഫിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതിൽ താരത്തിനും വളരെയധികം വേദനയാണ്. ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും തിരികെ വരാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് താരങ്ങൾക്കും ആരാധകർക്കും ഒക്കെ.